ആണ്. സീനിയർ വിഭാഗം മദ്ഹ് ഗാന മത്സരം വേദിയിൽ ആരംഭിക്കുകയാണ്. വിദ്യാർത്ഥികൾ, മത്സരാർത്ഥികൾ എത്രയും പെട്ടെന്ന് ഗ്രീൻ റൂമുമായി ബന്ധപ്പെടുക. പ്രസംഗം അവതരിപ്പിച്ച മുഹമ്മദ് റംസാൻ എന്ന വിദ്യാർത്ഥിക്ക് ഒരു സഹോദരൻ ക്യാഷ് അവാർഡ് നൽകിയിട്ടുണ്ട്. കൊടുക്കുന്നതിന് വേണ്ടി സുലൈം മന്നാനി ഉസ്താദ് അവർകളെയും സ്വീകരിക്കുന്നതിന് വേണ്ടി റംസാനെയും ആദരപൂർവ്വം ക്ഷണിച്ചു കൊള്ളുന്നു. വാശിയേറിയ മത്സരങ്ങൾ വാശിയേറിയ സൂപ്പർ സീനിയർ വിഭാഗം പദപ്പയറ്റ് മത്സരം. Third prize goes to Fatima Fahma, Wadi Taiba, and second prize goes to Fatima Amna, Wadi Madina, and first prize goes to Fatima Fabna, Wadi Madina. വിജയികൾക്ക് അഭിനന്ദനങ്ങൾ. കണ്ണിന് കുളിരും കാതിന് ഇമ്പവും പകരുന്ന മഞ്ചേരി എ ബി എം സംഘം അവതരിപ്പിക്കുന്ന ദഫ് പ്രോഗ്രാം ഉടൻ ആരംഭിക്കുന്നതാണ്. എല്ലാവരും ജാഗരൂകരായി ആവേശിതരായി കാത്തിരിക്കുക.
എഴുത്ത് തിരിഞ്ഞു വരൂല. ഓറിയന്റേഷൻ ലോക്ക്ഡ്. ആ, വെറുതെ അല്ല, മൂപ്പരല്ലേ ഓറിയന്റേഷൻ ലോക്കാണ്.
പ്രസംഗം അവതരിപ്പിച്ച രണ്ടാം ക്ലാസ് വിദ്യാർത്ഥി മുസ്തഫ എന്ന വിദ്യാർത്ഥിക്ക് ക്യാഷ് അവാർഡ് കൊടുക്കുവാൻ വേണ്ടി നമ്മുടെ പതിനാലാം വാർഡ് മെമ്പറായ മുത്തുട്ടി അവർകളെയും സ്വീകരിക്കുന്നതിന് വേണ്ടി മുസ്തഫയെയും ക്ഷണി ആദരപൂർവ്വം ക്ഷണിച്ചു കൊള്ളുന്നു.
അത് ക്യാമറയുടെ ക്യാമറ.
നമ്മളെ മൊത്തം
എന്താണ്?
തിരിച്ചേ. എന്നിട്ടും ഓറിയന്റേഷൻ ലോക്കണം എന്ന് പറയുന്നത്
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
അതെന്താ സംഭവം? നീ ഊരിയ ഫോണ്.
അതെ, എന്തേ? ഇവിടെ എവിടെയൊക്കെ ഉണ്ടായിരുന്നു.
അടുത്തതായി വേദിയിൽ സീനിയർ വിഭാഗം മദ്ഹ് ഗാനം ആരംഭിക്കുകയാണ്. Judges, please note, code letter A on the stage, Muhammad Farhan.
എവിടെയാണ് എൻ്റെ സെറ്റപ്പ്? അതായത് ഓറിയന്റേഷൻ നമ്മൾ കണ്ട ഇവിടെ ഇതാക്കിയല്ലോ.
ആ.
ഓറിയന്റേഷൻ ഇവിടാണ് വരിക. അത് ശരിയാക്കിയിട്ടുണ്ട്. എന്നിട്ടും പിന്നെ വരും. നമുക്കൊന്നും കൂടെ ലൈവ് പുതിയ ഒന്ന് ക്രിയേറ്റ്, ജസ്റ്റ് യൂട്യൂബിനോട് ചോദിച്ചു നോക്കാം അല്ലേ? ഓറിയന്റേഷൻ ലോക്കഡ്, ഓറിയന്റേഷൻ ലോക്കഡ്.
അസ്സലാമു അലൈക്കും. പൂമലറിയൻ പുന്നാരി നബിയെ, പൂങ്കമ പ്രഭ തോൽക്കുന്ന മതിയെ. പൂമലറിയൻ പുന്നാരി നബിയെ, പൂങ്കമ പ്രഭ തോൽക്കുന്ന മതിയെ. പൂമദീന മണ്ണിൻ്റെ നിധിയെ, പൂതിയെന്നിൽ കാണാൻ കൊതിയെ. പാടുന്ന പാട്ടിൻ്റെ ഈണങ്ങളെല്ലാം യാ സയ്യിദി, തേടുന്ന കൽബിൻ്റെ നോവെല്ലാം നീക്കു യാ സനദി. പാടുന്ന പാട്ടിൻ്റെ ഈണങ്ങളെല്ലാം യാ സയ്യിദി, തേടുന്ന കൽബിൻ്റെ നോവെല്ലാം നീക്കു യാ സനദി. പൂമലറിയൻ പുന്നാരി നബി, പൂങ്കമ പ്രഭ തോൽക്കുന്ന മതി. പൂമലറിയൻ പുന്നാരി നബി, പൂങ്കമ പ്രഭ തോൽക്കുന്ന മതിയേ. മോഹമെന്നിൽ കൂടുന്നു മധുരോദിനാനും പാടുന്നു, ആ നാഥനോടായി തേടുന്നു, എന്നായക കുതിയേറുന്നു. മോഹമെന്നിൽ കൂടുന്നു മധോദിനാനും പാടുന്നു, ആ നാഥനോടായി തേടുന്നു, എന്നായക കൊതിയേറുന്നു. മന്ദാരപ്പൂവിൻ്റെ ചേലാണ് ത്വാ, മഞ്ഞൾ കനിയുള്ള അഴകിൻ സിറാജ. മന്ദാരപ്പൂവിൻ്റെ ചേലാണ് ത്വാ, മഞ്ഞൾ കനിയുള്ള അഴകിൻ സിറാജ. മാണിക്ക നബിയോരെ മധുരം നേരം മറന്നു എന്നുള്ളിൽ നോവിൻ്റെ തീരം. പൂമലർഞ്ഞൻ പുന്നാര നബി, പൂങ്കമ പ്രഭ തോൽക്കുന്ന മതി. പൂമലർ എൻ പുന്നാര നബി, പൂങ്കമ പ്രഭ തോൽക്കുന്ന അസ്സലാമു അലൈക്കും.
കിഡീസ് വിഭാഗം പ്രസംഗം അവതരിപ്പിച്ച അമീൻ എന്ന വിദ്യാർത്ഥിക്ക് ഒരു രക്ഷിതാവിന്റെ വക ക്യാഷ് അവാർഡ് നൽകുന്നതിന് വേണ്ടി THAQWA മസ്ജിദ് ആൻഡ് മദ്രസ കാര്യദർശി കോയ ഹാജി സാഹിബ് അവർകളെയും സ്വീകരിക്കുന്നതിന് വേണ്ടി വിദ്യാർത്ഥിയെയും ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. അല്ലാഹു അക്ബർ.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
വേദിയിൽ സീനിയർ വിഭാഗം മദ്ഹ് ഗാനം തുടരുന്നു. Judges please note. Judges please note. Code letter C Muhammad Ajmal on the stage. Judges please note. Code letter C Ajmal on the stage.
ഇതിന്റെ തികവർ നബി, റഹ്മത്തിന്റെ സബബ് നബി, സുജായിദിന്റെ തികവർ നബി, തികവർ നബി മികമായി മികവുറ്റൊരുതി മതിയായി, തികവർ നബി മികമായി മികവുറ്റൊരുതി മതിയായി.
ഓറിയന്റേഷൻ അതങ്ങനെ പോവുള്ളൂ കേട്ടാ. എത്ര നോക്കിയിട്ടും എങ്ങനെ എടുത്തിട്ടും എൻ്റെ എൻ്റെ ലൈവ് നോക്കാനാ
ചങ്കാരലങ്കാര പിന്നാരമുത്ത് സല്ലല്ലാഹു നബി നബി ഹബീബിയാ സഹത്തുന്ന നബി നബി ഹബീബിയാ.
അതങ്ങനെ വരൂ. ഇതെന്താ ഇത്? ഈ പ്രശ്നമാണ് orientation is locked, rotate device back. അതാണ് ഓറിയന്റേഷൻ ലോക്ക്ഡ് എന്ന് പറയുന്നത്. ഞാനിവിടെ ചെയ്തു നോക്കി ഫോട്ടോ എന്താ എന്നിട്ട്
നമ്മുടെ ബഹുമാനപ്പെട്ട മുസ്തഫ മുത്തുട്ടി അദ്ദേഹത്തിന്റെ വക ഒരു വലിയൊരു സംഖ്യ നമ്മുടെ പരിപാടിയിലേക്ക് സംഭാവന ചെയ്തിട്ടുണ്ട്. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
മോളെ പരിപാടി ഉണ്ട്.
Judges please note. Code letter B on the stage. Muhammad Rayyan.
ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, കാരണം ഓറിയന്റേഷൻ ലോക്ക്ഡ് എന്നാണ്.
ഏതാനും നിമിഷങ്ങൾക്കകം ആവേശകരമായ ദഫ് പ്രോഗ്രാം വേദിയിൽ അരങ്ങേറുന്നതാണ്. സദസ്യരെല്ലാം ഒരുങ്ങി നിൽക്കുക.
എന്താണ് പ്രശ്നം?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
എന്താണ് സൈഡിൽ കുറച്ച് ബട്ടൺ ഉണ്ടായിരുന്നു, ഇപ്പം കാണുന്നില്ല.
മഞ്ഞും മഴയും മഴവില്ലും മണിമാണിക്യത്തിൻ കല്ലും മണ്ണിൽ വന്നത് മിന്നും മുത്ത് റസൂലിന പൊന്നും പവിഴ.
ഒഴിവാക്കാനാ.
മഞ്ഞും മഴയും മഴവില്ലും മണിമാണിക്യത്തിൻ കല്ലും മണ്ണിൽ വന്നത് മിന്നും
നേരത്തെ സൂം ചെയ്യാൻ പറ്റിന്നോ?
ഞാൻ എൻ്റെ എൻ്റെ ഫോൺ എങ്ങനെ ലൈവ് നോക്കട്ടെ.
മുത്തുറസൂലിന. പൊന്നും മഴ പൊന്നമ്പിളിയും പാടും പുള്ളിക്കുയിലും
എനിക്ക് ചാനലുണ്ടോ?
ഓ, ചാനലുണ്ട്, പക്ഷേ
പാരിൽ വന്നത് പത്തര മാറ്റി ഹബീബിന.
എത്ര സബുണ്ട്?
അറുന്നൂറ്
ബഹ്റല മുഴുവൻ ബദറൊളിനൂറിൽ
ഏ
അയ്യായിരം സബുള്ള ചാനലുണ്ടായിരുന്നു, വിറ്റതാ.
മധുകളോതിട്ടുയരുമ്പോൾ മഹീല മധുരിമ മധുഗണമെല്ലാം മഴമഴയായി പൊഴിയുമ്പോൾ ഹജുറകളകിലം ഹറഞ്ഞ റസൂലിൻ ചുവടടി മുത്തി മണക്കുമ്പോൾ ചിറകതിലുയരും
മാഷാ അല്ലാ. പിന്നെ നേരത്തെ എടുത്തത് അതിലിട്ടോ, യൂട്യൂബിലിട്ടോ? ഏ
യൂട്യൂബിൽ ലൈവ് പോകുന്നുണ്ട്.
ഹറമിൻ പതിവിൻ ചരിതമതോതി പാടുമ്പോൾ ആ
അപ്പൊ അതിൽ ഓൾറെഡി കിടക്കും. അപ്പൊ ഈ വീഡിയോ നമ്മളതിൽ സേവ്
ഓൾറെഡി കിടക്കും.
ചരിതത്തോപ്പിൽ മിമ്പറിരിപ്പുണ്ട്.
ആവോ? ആവോ? അപ്പൊ ഇത് ഫുള്ളാവൂലേ?
ആ മിമ്പറിനുള്ളിൽ പൊട്ടിയ കൽബുണ്ട്.
എങ്ങനെ
ആ പൊട്ടിയ കൽബകമെത്തിയ മുത്തൊളിലെത്തിയ
ഫോണ് ഫുള്ളാവൂലേ?
ഫോണിലല്ല ഉണ്ടാവുക, ചാനലിനകത്ത് ഉണ്ടാവുക.
തടിയുണ്ട്. അതുമെത്തും സ്വർഗത്തട്ടും ദറജത്തും ഫളിലുമുത്തും അതിനൊട്ടും യോഗ്യതയില്ലാഞ്ഞിട്ടും നിത്യം ബാബത് മുത്തും നേട്ടം തേട്ടം പൂമണമെത്തും കൊതിയുണ്ട്.
അപ്പൊ നമ്മളെ മെമ്മറി ഫുള്ളാവില്ല. ദഫാകുമ്പോഴേ ഒന്ന് ബാക്കൊക്കെ വെച്ചിട്ട് ഫുള്ളായി കിട്ടണ്ടേ?
അള്ളാഹുവിൻ്റെ വെട്ടമകത്ത് കടക്കും നിജമുണ്ട്.
അത് നേരത്തെ സൂം ചെയ്യാൻ പറ്റിന്നോ?
മഞ്ഞും മഴയും മഞ്ഞും മഴയും മഴവില്ലും മണിമാണിക്യത്തിൻ കല്ലും മണ്ണിൽ വന്നത് മിന്നും മുത്തുറസൂലിന.
അയ്യോ, എന്തോ സെറ്റിങ്സ് ഉണ്ടായിരുന്നു, ഇപ്പൊ എന്തോ ലോക്കായതാ. ഞാൻ എൻ്റെ നോക്കട്ടെ.
പൊന്നും മഴ പൊന്നമ്പിളിയും പാടും പുള്ളിക്കുയിലും പാരിൽ വന്നത് പത്തരമാറ്റി ഹബീബിന.
ബാക്ക് അടിച്ചിട്ട് ഒന്നുകൂടി നോക്കി നോക്കണോ? അപ്പൊ വീണ്ടും ലിങ്ക് ഇട്ട് കൊടുക്കേണ്ടി വരില്ലേ?
അല്ല, നേരത്തത് പോയി, ക്യാൻസലായി.
പടവുകൾ തന്നെ തുത്തം കിട്ട പദവിഹമുണ്ട ഇഷ്ടത്തിൽ ഉടമയുടെ ഇടപെടൽ
ഏ ഇപ്പൊ ഉള്ളത് ഓക്കെ, ലിങ്ക് ഓക്കെ.
ലിങ്ക് അല്ല, ഓക്കെ, നമുക്ക് ചെയ്തു നോക്കാം.
ഉടനടിയുണ്ട അടിമുടി ഭയപരലോകത്തിൽ കഠിന കഠോഹര ചൂടിൽ ചൂടുകൾ അതിമുതൽ തലയും കത്തുമ്പോൾ അധിക മനോഹര നൂറുള്ളാന്റെ അഹ്ലുകൾ അവിടെ എത്തുമ്പോൾ അർശിൽ നിന്നൊരു നാദം
അതായത് ഇതിന്റെ സമയമാകുമ്പോഴത്തേന് ലൈവ് ദഫിന്റെ സമയമാകുമ്പോൾ സെറ്റാവുന്ന രീതിയിലാക്കാം. മൂപ്പര്
എന്റെ
വന്നെത്തും. ആ നാദമിലങ്ങി വിളങ്ങിയൊരു മലക്കുകളും എത്തും.
വിചാരിക്കുന്നത് ഫോണിൽ റെക്കോർഡാകുന്നതാ, പിന്നെ ഇത് ലിങ്കായിട്ടേ കിടക്കത്തുള്ളൂ, ക്ലാരിറ്റി ഉണ്ടാവില്ല.
അത്യത്ഭുതകരമാം സ്വർഗത്തോപ്പിൽ വാതിൽ മുമ്പെത്തും.
എൻ്റെ ഒരു അഭിപ്രായത്തിൽ മൂപ്പരെ ഫോൺ വെച്ചിട്ട് ദഫ് റെക്കോർഡ് ചെയ്യട്ടെ, എന്നിട്ട് ഇവിടെ എവിടെയെങ്കിലും സെറ്റപ്പ് ചെയ്യാം.
അവർ ചെല്ലും അപ്പോൾ ചൊല്ലും മർഹബ് കൊല്ലും കടലകല്ലും മഴവില്ലം മാറിച്ചെല്ലും ചേലുള്ളൊരു അരിയിലല്ലോ.
അപ്പൊ ഇവരെ ആർക്കും കൊടുത്താ മതി.
മക്കത്തും പിഞ്ഞരികത്തും മാല് കൊടുത്തും റൂഹതെടുത്തും പിന്നൊരു കൂട്ടരുമായൊരു പന്തലിലായെത്തും. മഹ്മൂദിന്റെ കൂടെയിരുന്നവർ അമ്പലിലായെത്തും. മഞ്ഞും മഴയും മഞ്ഞും മഴയും മഴവില്ലും മണിമാണിക്യത്തിൻ കല്ലും മണ്ണിൽ വന്നത് മിന്നും മുത്തുറസൂലിന. പൊന്നും മഴ പൊന്നമ്പിളിയും പാടും പുള്ളിക്കുയിലും പാരിൽ വന്നത് പത്തരമാറ്റി ഹബീബീന. മഞ്ഞും മഴയും മഴവില്ലും മണിമാണിക്യത്തിൻ കല്ലും മണ്ണിൽ വന്നത് മിന്നും മുത്തുറസൂലിന. പൊന്നും മഴ പൊന്നമ്പിളിയും പാടും പുള്ളിക്കുയിലും പാരിൽ വന്നത് പത്തരമാറ്റി ഹബീബിന. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഗാനമാലപിച്ച മുഹമ്മദ് റിയാനെ ഒരു സഹോദരന്റെ വക ക്യാഷ് അവാർഡുണ്ട്. കൊടുക്കുന്നതിന് വേണ്ടി യൂസുഫ് സാഹിബ് അവർകളെയും സ്വീകരിക്കുന്നതിന് വേണ്ടി റയ്യാൻ കെ പിയെയും ആദരപൂർവ്വം ക്ഷണിച്ചു കൊള്ളുന്നു.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
വേദിയിൽ സീനിയർ വിഭാഗം മദ്ഹ് ഗാന മത്സരം തുടരുന്നു. Judges, please note code letter D on the stage. Muhammad Ashil.
അസ്സലാമു അലൈക്കും. അമ്പരമാകെ തിളങ്ങി വിളങ്ങും താരം നോക്കി രസിക്കും അമ്പിയ രാജാവിൻ തിരുമുഖമേ കാട്ടണേ. ഇമ്പമതോടെ തുമ്പികളായി പാറും പുണ്യ സഹാബ തമ്പിടുമാ തിരു പുണ്യബക്കിയിൽ ചേർക്കണേ. ആ തിരുബന്ധം കൊണ്ട് നടന്നാലെന്തൊരു ചന്തം സുബ്ഹാനെ, തിരുനബി ഗന്ധം കൊണ്ട് മരിച്ചാലെന്തൊരു ഭാഗ്യം റഹ്മാനേ. അമ്പരമാകെ തിളങ്ങി വിളങ്ങും താരം നോക്കി രസിക്കും അമ്പിയ രാജാവിൻ തിരുമുഖമേ കാട്ടണേ. ഇമ്പമതോടെ തുമ്പികളായി പാറും പുണ്യ സഹാബ തമ്പിടുമാ തിരു പുണ്യബക്കിയിൽ ചേർക്കണേ. ആരോരും തുണയില്ലാതാകം നൊന്ത് കരയുമ്പോൾ അകതാരിൽ തഴുകുന്ന നൂറേ, എൻ്റെ ആളുന്ന ഹൃദയത്തിനടിത്തട്ടിലിരുന്നിട്ട് ആശ്വാസം പകരുന്ന ജീവേ, കബർകത്തും റസൂലിന്റെ വരവേറ്റും കിനാവിന്റെ ദിനവും കാത്തിരിപ്പാണ്. എന്നും കരം പൊട്ടും സ്വലാത്തിന്റെ ഹാരം പൊട്ടിട്ട ബീബിന്റെ മാതൃഹും കേട്ടിരിപ്പാണ്. എൻ്റെ മനസ്സെന്ത് കുളിരാണേ, മോഹിച്ചാലടുത്തെത്തി മനസ്സിനെ പുണരുന്ന നോവിക്കാനറിയാത്ത മഹമൂദരേ, മോഹിച്ചാലടുത്തെത്തി മനസ്സിനെ പുണരുന്ന നോവിക്കാനറിയാത്ത തിരുദൂതരേ. മക്ക വിട്ടന്ന് റസൂല് പിരിഞ്ഞ് കരഞ്ഞ് കടന്ന് മദീന, ഹക്കായവനേകിയ പൂമതി കട്ടെന്തൊരു സീന, മൺതരി പോലും പുഞ്ചിരിയ പുണ്യമദീന സുന്ദരിയ, കുളിരുകൾ മഴയായി പെയ്തന്ന് മുതൽ പിന്നെന്തൊരു കേമമതാ. പിരിശത്തിൽ പൊതിഞ്ഞെത്തിയ അൻസ്വാരികളെ, പ്രിയമുള്ളതൊക്കെ നൽകിയ മുഹിബ്ബിങ്ങളെ, ത്വല അൽ ബദറു പാടിയ കുരുന്നുകളെ, ത്വഹ റസൂലിൽ ചിരി വിരിയിച്ചോരേ, വിരിയിച്ചോരേ, വിരിയിച്ചോരേ. അസ്സലാമു അലൈക്കും.
ആവേശകരമായ ചിത്രം പെയിന്റിംഗ് റിസൾട്ട് പുറത്തു വരികയാണ്. സൂപ്പർ സീനിയർ വിഭാഗം ചിത്രം painting second prize goes to Amna Fathima Wadi Madina and first prize goes to Fathima Fabna P Wadi Madina. വേദിയിൽ സീനിയർ വിഭാഗം മദ്ഹ് ഗാന മത്സരം തുടരുന്നു. Judges please note, code letter E on the stage Muhammad Sinan.
അസ്സലാമു
അലൈക്കും. അജബേറുമായി തൂവെള്ള കൊട്ടാരത്തിലെ ജന്നാത്തിൻ സുൽത്താനായി വാഴുന്ന നൂറേ, മാനാറിൽ തിളങ്ങും മദീനയെ കാണാനായി മാനസം തേടുന്നു മീമേ. അഴകേ അഴകേ അഴകിന്നൊളിവേ നബിയേ നിധിയേ തണിയേ, ഓ അനുഗ്രഹമേ അങ്ങൻ കൽബിന്നൊളിവല്ലേ. കനിയേ കനിയേ കനകപ്പൂവിൻ ചേലേ നബിയേ തണിയേ, ഓ അനുഗ്രഹമേ അങ്ങൻ ആലമിനജബല്ലേ. അജബേറുമായി തൂവെള്ള കൊട്ടാരത്തിലെ ജന്നാത്തിൻ സുൽത്താനായി വാഴുന്ന നൂറേ, മനാറിൽ തിളങ്ങും മദീനയെ കാണാനായി മാനസം തേടുന്നു മീമേ. ഇഷ്കിൻ്റെ ഇശലുകൾ പാടി ഇഷ്കായി വന്നൊരു പാപി ജന്നാത്തിൻ റൗദയിലണയാൻ താനേ. മുത്തിന്റെ കൊട്ടാരത്തിൽ മതിവോളം നോക്കിയിരിക്കാൻ മനസ്സാകെ കൊതിയും പൂണ്ട് ഞാനേ. നബിയേ നബിയേ ഇഷ്കിൻ കമറേ നൂറേ നിധിയേ മതിയേ, എൻ കൽബകമാലേ ഇഷ്കിൻ ബഹ്നറ തീർത്തില്ലേ. വിധിയേ വിധിയേ വിധിയൻ എൻ റബ്ബേ സമതേ പതിയേ, ആ മണ്ണിൽ ചേരാൻ മനമിൽ കൊതിയുണ്ടേ. അജബേറുമായി തൂവെള്ള കൊട്ടാരത്തിലെ ജന്നാത്തിൻ സുൽത്താനായി വാഴുന്ന നൂറേ, മനാറിൽ തിളങ്ങും മദീനയെ കാണാനായി മാനസം തേടുന്നു മീമേ. അസ്സലാമു അലൈക്കും.
Judges, please note, code letter F on the stage, Manajid.
Hello, നിങ്ങളെ മക്കള് ഉറക്കെ പാടാനാ ഞാൻ പറഞ്ഞിട്ടില്ലേ? ഈ ശബ്ദം തന്നെയാണ് ഇപ്പൊ ഓരോ കയ്യുമ്പോ ഇരിക്കണ, അവരൊന്നും കാട്ടുന്നില്ല. നിങ്ങൾക്ക് ഇപ്പൊ കേൾക്കുന്നുണ്ടോ ഞാൻ പറയുന്നത്? നിങ്ങളെ മക്കള് ഉറക്കെ പാടാത്തതിനാണ്. ഞാൻ എന്താ ചെയ്യാനാണ്? എന്താ മൈക്കപ്പോ ഓരോട്ട് പോയി വരുമ്പോ ഓരോ വന്ന് കാണിച്ചു തരാൻ പറഞ്ഞു. ഉസ്താദ് നല്ല ശബ്ദമല്ലേ ഇപ്പൊ ഞാൻ സംസാരിക്കുമ്പോ? ഒന്ന് ഉറക്കെ പാടാൻ പറഞ്ഞാ കേൾക്കണില്ല. എന്താ ചെയ്യണേ? നമ്മളെന്താ ചെയ്യാ?
അസ്സലാമു അലൈക്കും. സ്നേഹ റസൂൽ നിലവാണ്, കൽബിന്റെ നൂറാണ്, പുണ്യമദീനത്തെ പൂവാണ്, മുത്തിലും മുത്താണ്. സ്നേഹ റസൂൽ നിലവാണ്, കൽബിന്റെ നൂറാണ്, പുണ്യമദീനത്തെ പൂവാണ്, മുത്തിലും മുത്താണ്. പഞ്ചാര കുന്നിലെ തേന്മഴ പോലെ ആ സ്നേഹം മധുവാണ്, പള്ളി മിനാരത്തിൽ കേൾക്കുന്ന ബാങ്കിലും മുത്തിന്റെ പേരാണ്. പഞ്ചാരക്കുന്നിലെ തേന്മഴ പോലെ ആ സ്നേഹം മധുവാണ്. പള്ളി മിനാരത്തിൽ കേൾക്കുന്ന ബാങ്കിലും മുത്തിന്റെ പേരാണ്. എൻ്റെ ത്വാഹ റസൂലാണ്. പൂവിലെ പൂന്തേനഴകാണ്, പൂർണ്ണ നിലാവിന്റെ ചേലാണ്. പൂവിലെ പൂന്തേനഴകാണ്, പൂർണ്ണ നിലാവിന്റെ ചേലാണ്. പുഞ്ചിരി മണ്ണിൽ പൊലിവാണ്, ത്വാഹ റസൂലാണ്, എൻ്റെ ത്വാഹ റസൂലാണ്. മടുപ്പു നൽകാത്തൊരു പ്രണയം എൻ്റെ ഹബീബാണ്. കൊതിച്ചു ചെന്നാൽ പെരുത്തു നൽകും റബ്ബിന്റെ ഹുബാണ്. മനസ്സുകളിൽ ഉദിച്ചു വാഴും സ്നേഹഗുരുവാണ്. മുത്തു റസൂലാണ്, എൻ്റെ മുത്തു റസൂലാണ്.
പുതിയ ലിങ്ക് പുതിയ ലിങ്ക് ഇപ്പൊ ഇങ്ങനെ ഇതിങ്ങനെ ഇരിക്കട്ടെ സാർ, എന്താ പ്രശ്നമൊന്നും മനസ്സിലാവുന്നില്ല.
സ്നേഹറസൂൽ നിലവാണ്, കൽബിന്റെ നൂറാണ്.
ലൈവ് കൊടുക്കാൻ ഇതുപോലും വരുന്നില്ല.
പുണ്യമദീനത്തെ പൂവാണ്, മുത്തിലും
എന്താ അടിച്ചു പോയോ?
അല്ല സാർ, ഇത് ഇങ്ങനെ ഇങ്ങനെ വെച്ചാൽ പ്രശ്നമില്ല, പക്ഷെ പിന്നെ എന്തോ ഒരു വിഷയമായി.
മുത്താണ്. കണ്ടു നബിയർഷിന്മേൽ റബ്ബിനോടൊത്തുള്ള തിരുനാമം. കണ്ടു നബിയർഷിന്മേൽ റബ്ബിനോടൊത്തുള്ള തിരുനാമം.
എന്താണ് വിഷയം എന്ന് ഒരു പിടിയും മനസ്സിലാവുന്നില്ല.
അങ്ങനല്ല, ഒരു മൂന്ന് വട്ടം ഇവിടെ ഇങ്ങനെ നിൽക്കുക.
തേടി ഹബീബിന്റെ നാമത്തിൽ സ്വർഗം നാമം ഹബീബല്ലേ.
വരണില്ലെങ്കിൽ സൈഡ് ബട്ടൺ നിൽക്കുക. ഇനി ഇവിടെ നിൽക്കുക.
പ്രപഞ്ചമാകെ കൊതിച്ചിരുന്നത് മുത്തിൻ
സൂം സൂം ചെയ്യാനൊന്നും പറ്റില്ല.
ഈ ലൈ ഇത് തുടങ്ങുമ്പോൾ പുതിയൊരു ലൈവ് ക്രിയേറ്റ് ചെയ്യുക, അതേ വഴിയുള്ളൂ.
വരവല്ലേ. പ്രവചനങ്ങൾ പുലർന്നു കണ്ടത് ആ.
ഇത് എത്രാമത്തെ?